കാർഷിക മേഖലയായ പാമ്പാടുംപാറ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പടിയൊരുക്കത്തിലാണ് മുന്നണികൾ. ഭരണം നിലനിർത്താൻ എൽ ഡി എഫും തിരിച്ചുപിടിക്കാൻ യു ഡി എഫും വെല്ലുവിളി ഉയർത്താൻ എൻ ഡി എയും കരുനീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. തോട്ടമേഖലയിൽ ഇത്തവണ പോരാട്ടം പൊടിപാറുമെന്നുറപ്പാണ്. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പാമ്പാടുംപാറയിൽ തുടർ ഭരണത്തിനുള്ള നീക്കമാണ് ഇടത് ക്യാമ്പിൽ നടക്കുന്നത്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന ഇവിടെ രണ്ട് പതിറ്റാണ്ട് നീണ്ട യു ഡി എഫ് ഭരണം അവസാനിപ്പിച്ചാണ് രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് അധികാരത്തിലെത്തിയത്. പതിനാറ് വാർഡുകളിൽ എൽ ഡി എഫ് ഒൻപത്, യു ഡി എഫ് ഏഴ് എന്നിങ്ങനെയാണ് കക്ഷിനില. എൽ ഡി എഫിൽ സി പി എം അഞ്ച്, കേരള കോൺഗ്രസ് എം രണ്ട്, സി പി ഐ രണ്ട് എന്നിങ്ങനെയാണ്. യു ഡി എഫിലെ മുഴുവൻ സീറ്റുകളും കോൺഗ്രസ് അക്കൗണ്ടിലാണ്. സ്കൂൾ ടർഫ് ഉൾപ്പെടെ സംസ്ഥാനതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട നിരവധി വികസന പദ്ധതികൾ തുടർ ഭരണത്തിലേക്കുള്ള ചുവടുവയ്പ് എളുപ്പമാക്കുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ.
ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും വർണ്ണത്തിനും അതീതമായി നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വിദ്യാഭ്യാസത്തിനും അവരുടെ ആരോഗ്യത്തിനും അവരുടെ ഭവന നിർമ്മാണ രംഗത്തും അവരുടെ വൈദ്യുതീകരണത്തിനും കുടിവെള്ളത്തിനും മാത്രം ഊന്നൽ നൽകിക്കൊണ്ട് എഴുപത്തിയെട്ട് കോടി വികസനം ആളുകൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ തവണ ഒൻപത് സീറ്റിലാണ് വിജയിച്ച് അധികാരത്തിലെത്തിയത്. ഒൻപതിന് മുകളിലേക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ പതിനാറ് സീറ്റ് വരെ ജയിച്ച് മഹാഭൂരിപക്ഷത്തിൽ യു ഡി എഫിന് ഒരു സീറ്റും കൊടുക്കാത്ത നിലയിലേക്ക് ഉള്ള പ്രവർത്തനവുമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്.
മുൻ യു ഡി എഫ് ഭരണസമിതി കൊണ്ടുവന്ന പദ്ധതികൾ പോലും ഫലപ്രദമായി നടപ്പാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് വലതു ക്യാമ്പിന്റെ ആരോപണം. സ്മാർട്ട് അങ്കണവാടികൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച് കെട്ടിടങ്ങൾ പൊളിച്ചതോടെ നിലവിലെ അങ്കണവാടികളുടെ അവസ്ഥ വികസന മുരടിപ്പിന്റെ നേർചിത്രമാണെന്നും യു ഡി എഫ് ചൂണ്ടിക്കാട്ടുന്നു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം സി പി എം ഭരിച്ചതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചു വന്നിരുന്ന ഭരണ സംവിധാനത്തെ മൊത്തം അട്ടിമറിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ പിന്നോട്ട് അടിച്ച ഒരു ഭരണസമിതിയായിരുന്നു പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ഐക്യ ജനാധിപത്യ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളല്ലാതെ ഈ ഗ്രാമപഞ്ചായത്തിൽ ഒരു ഒരു വികസന പ്രവർത്തനങ്ങൾ പോലും സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ചൂണ്ടിക്കാട്ടുവാൻ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു വികസന പ്രവർത്തനങ്ങൾ പോലും എടുത്തു കാണിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. കാലങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഭരണസമിതി കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിസാരമായ വോട്ടുകളുടെ വ്യത്യാസത്തിൽ ഭരണസമിതി പരാജയപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയല്ല ഒരു വികസന പ്രവർത്തനം നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല.
മുൻകാലങ്ങളിൽ വിജയിച്ചിട്ടുള്ള വാർഡുകൾ ഇത്തവണ പിടിക്കാനും കൂടുതൽ സീറ്റുകൾ നേടാനുമാണ് എൻ ഡി എയുടെ കണക്കുകൂട്ടൽ.
പിന്നെ വികസന നേട്ടങ്ങൾ എൽ ഡി എഫ് മുന്നണി പറയുന്നുണ്ട്.
എഴുപത്തിയഞ്ച് കോടി രൂപയോളം ചെലവഴിച്ചു എന്നാണ് എൽ ഡി എഫ് അവകാശപ്പെടുന്നത്. എഴുപത്തഞ്ച് കോടി രൂപയോളം ചെലവഴിച്ച് വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. പക്ഷേ അത്തരത്തിലുള്ളൊരു വികസനം നടന്നിട്ടില്ല. പാമ്പാടുംപാറ പഞ്ചായത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ എൻ ആർ എച്ച് എം ഫണ്ടിലും ആണ് പാമ്പാടുംപാറ മുണ്ടിയെരുമ മുണ്ടിയെരുമ കല്ലാർ ഗവൺമെൻറ് പി എച്ച് സിയുടെ വികസന പ്രവർത്തനത്തിന് പ- പണം അനുവദിച്ചതും ഒപ്പം തന്നെ പാമ്പാടുംപാറ പി എച്ച് സിക്കും പണം അനുവദിച്ചു. ഇതൊക്കെ ഏ, ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേട്ടങ്ങളായാണ് അവരെടുത്ത് ഉയർത്തിക്കാട്ടുന്നത്. ഒപ്പം തന്നെ പഞ്ചായത്തിൽ യാതൊരുവിധ അടിസ്ഥാന പ്രവർത്തനങ്ങളും, ക- രണ്ട് ആ, അംഗൻവാടികൾക്ക് കെട്ടിടം ഉ- ഉം, ഇത് പൊളിച്ചിട്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. നാല് അംഗൻവാടി കെട്ടിടങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമായിട്ടില്ല.
കർഷകരും തൊഴിലാളികളും നിർണായക ശക്തിയായ പാമ്പാടുംപാറയിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. പരിചയസമ്പന്നരായ സ്ഥാനാർത്ഥികളെയാണ് മൂവരും രംഗത്തിറക്കിയിരിക്കുന്നത്. വീടുകൾ കയറിയുള്ള വോട്ട് അഭ്യർത്ഥനയും സ്ക്വാഡുകൾ രൂപീകരിച്ചുള്ള പ്രചരണവും ശക്തമായി മുന്നോട്ടു പോകുകയാണ്.